കഥകളിയുടെ ആഹാര്യ രംഗത്ത് വളരെ കാര്യക്ഷമമായി പ്രവൃത്തിയെടുത്തു വരുന്ന ഒരു ആചാര്യനാണ്. 94 വയസ്സായിരിക്കണം അദ്ദേഹം. കഥകളിയെ സംബന്ധിച്ചിടത്തോളം കഥകളിയുടെ അഭിനയം ഭാരതീയ പാരമ്പര്യ സൗന്ദര്യശാസ്ത്രപ്രകാരം അഭിനയത്തിന് 4 ഘടകങ്ങളാണുള്ളത്. ആംഗികം, വാചികം, സാത്വികം, ആഹാര്യം. ഇതിൽ കഥകളിക്കൊരു പ്രത്യേകതയുള്ളത്, ഇതിൽ ഈ ആംഗികത്തിൻ്റെയും സ്വാത്വികവും മാത്രമേ കഥകളിയിലെ അഭിനേതാവായ വേഷക്കാരൻ നടത്തുന്നുള്ളൂ. ബാക്കി വേറെ രണ്ട് കൂട്ടരാണ്. വാചികത്തെ സംബന്ധിച്ചിടത്തോളം പാട്ട് കൈകാര്യം ചെയ്യുന്നവരും, അതായത് അഭിനയത്തിൻ്റെ ഒരു ഭാഗമായ നാലിലൊന്ന് പാട്ടുകാരാണ് ചെയ്യുന്നത്. ബാക്കി നാലിലൊന്ന് ആഹാര്യം വേറെ രണ്ട് കൂട്ടരാണ്. ചൊട്ടി ചെയ്യുന്നവരും അണിയറക്കാരെ പെട്ടിക്കാർ എന്ന പേരിൽ അറിയുന്ന ഒരു കൂട്ടരാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, കഥകളി അരങ്ങത്തെ അഭിനയത്തിൻ്റെ നാലിലൊന്ന് നിർവഹിക്കുന്നത് പെട്ടിക്കാരാണ്. കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടോളം കാലത്തോളം ആ വേദി ഇന്ന് നിലവിലുള്ള ആചാര്യന്മാർ മുതൽക്ക് 5 തലമുറ, അഞ്ചോ ആറോ തലമുറയുടെ ആഹാര്യം കൈകാര്യം ചെയ്ത മഹത് വ്യക്തിയാണ് ശ്രീ അപ്പുണ്ണിത്തരകൻ. അദ്ദേഹത്തിൻ്റെ ഉടുത്തുകെട്ടിനെ പറ്റിയിട്ടും ഒക്കെ തന്നെ കഥകളിക്കാർ തന്നെ സാക്ഷ്യം വഹിക്കുന്നതാണ്. അപ്പം ഞാൻ കൂടുതൽ പറയുന്നില്ല. ഏതായാലും ഇക്കൊല്ലത്തെ കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ അമൃത് പുരസ്കാരം, കുറച്ച് വലിയൊരു പുരസ്കാരമാണത്, പുരസ്കാരം നേടിയിരിക്കുന്നത് അദ്ദേഹമാണ്. അതിൽ ഈ അപ്പുണ്ണിത്തരകൻ നമ്മുടെ സ്റ്റാഫായിരുന്നു. ഇവിടെ നിരന്തരമായി അനവധി കൊല്ലക്കാലമായി നാട്യസംഘത്തിൻ്റെ ഈ ഉത്സവത്തിൻ്റെ കഥകളിക്ക് അദ്ദേഹം വന്ന് പങ്കെടുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ ഒരു അംഗീകാരം ലഭിച്ചതിൽ നമുക്കെല്ലാവർക്കും അതിയായ സന്തോഷമുണ്ട്, ആഹ്ലാദമുണ്ട്. അത് രേഖപ്പെടുത്തുന്നതിനായി നമ്മുടെ ഒരു എളിയ ഉപഹാരം അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ്. അത് സമർപ്പിക്കുന്നതിനായിട്ട് മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ PM വാര്യരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് സ്വീകരിക്കാനായി ശ്രീ അപ്പുണ്ണിത്തരകനോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു.
അടുത്തത് ശ്രീ മാർഗി വിജയകുമാറാണ്. കഴിഞ്ഞ 10-40 കൊല്ലക്കാലമായി കഥകളി അരങ്ങത്ത് സ്ത്രീവേഷം വളരെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്തു വരുന്ന ഒരു പ്രഗത്ഭനായ കലാകാരനാണ് ശ്രീ മാർഗി വിജയകുമാർ. അദ്ദേഹം കലാമണ്ഡലം കൃഷ്ണൻ നായർ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. മാർഗിയിൽ അനവധി കാലം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഒന്ന് റിട്ടയർ ചെയ്തു. എങ്കിൽ കൂടി കഥകളി അരങ്ങത്ത് വളരെ സജീവമാണ്. കഥകളിയുടെ സ്ത്രീ കഥാപാത്രങ്ങൾ ഒരു രണ്ട് തരത്തിൽ വേണമെങ്കിൽ പറയാം. അടിസ്ഥാനപരമായി രംഗപാഠങ്ങളെ വേണ്ടതുപോലെ ഉൾക്കൊണ്ട് അവതരിപ്പിക്കുന്ന ലളിതകളെ പോലുള്ള കഥാപാത്രങ്ങൾ, എന്നാൽ അതിതീവ്രമായ വികാര വിചാരങ്ങളെ വേണ്ടതുപോലെ അവതരിപ്പിക്കേണ്ടി വരുന്ന ദമയന്തിമാർ, മോഹിനി മുതൽ ഇത് രണ്ടിനും സത്യത്തിൽ വേണ്ട പ്രതിഭ രണ്ടാണ്. ഈ രണ്ട് പ്രതിഭയും വേണ്ടതുപോലെ നിർവഹിക്കാൻ കഴിയുന്ന ദുർലഭം കലാകാരന്മാരിൽ ഒരാളാണ് മാർഗി വിജയകുമാർ. അദ്ദേഹത്തിന്റെ കൃമിരവത്തിൽ ലളിതയായാലും ഉർവശിയായാലും മറ്റ് ദമയന്തിമാരായാലും ഒക്കെ തന്നെ അത് അരങ്ങത്ത് വളരെ മനോഹരമായി പ്രകടിപ്പിക്കുന്നതിൽ അദ്ദേഹം സമർത്ഥനാണ്. അദ്ദേഹത്തിന് ഇക്കൊല്ലത്തെ കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡാണ് കിട്ടിയിരിക്കുന്നത്. അത് ലഭിച്ചതിൽ നമുക്കേവർക്കും ഉള്ള സന്തോഷം നമ്മളിവിടെ രേഖപ്പെടുത്തുകയാണ്. അതിന് ചെറിയൊരു ഉപഹാരത്തോടു കൂടിയാണ് നമ്മൾ സന്തോഷം രേഖപ്പെടുത്തുന്നത്. അത് നൽകുന്നതിനായി marine industry doctor PM വാര്യരെ അപേക്ഷിക്കുന്നു. അത് സ്വീകരിക്കുന്നതിനായി ശ്രീ മാർഗി വിജയകുമാറിനെ ക്ഷണിക്കുകയും ചെയ്യുന്നു. ഇനി ഉള്ളത് കലാമണ്ഡലം വേണുമോഹനാണ്. അദ്ദേഹത്തിന് കലാമണ്ഡലത്തിന്റെ ഉയർന്നു വരുന്ന യുവകലാകാരന്മാർക്കുള്ള ഇക്കൊല്ലത്തെ അവാർഡാണ് ലഭിച്ചിരിക്കുന്നത്. അത് വളരെ എന്താ പറയുക സാർത്ഥകമായ ഒരു അവാർഡാണെന്ന് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കണ്ടാൽ തന്നെ നമുക്കറിയാവുന്നതാണ്. ഒരു കൃത്യമായ പാരമ്പര്യമുള്ള ഒരു കലാവിഭാഗമാണ് കഥകളി മേളം. അത് പലതരത്തിൽ ഗുരുവായൂർ കുട്ടന്മാരാർ മുതൽക്ക് അതിന്റെ എന്താ പറയുക ആ പരിഷ്കരണത്തിന്റെ നാമ്പുകൾ തുടങ്ങുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ 2-3 വഴിയിൽ വന്നു. ഒന്ന് കോട്ടയ്ക്കൽ കുട്ടന്മാരാരുടെ ഒരു ബാണി വരുന്നു, കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളുടെ ഒരു ബാണി വരുന്നു. സത്യത്തിൽ ഇപ്പോൾ അത് ഒന്ന് സമഞ്ജസമായി സമ്മേളിച്ചൊരു ബാണിയായിട്ട് മാറുന്നുണ്ട്. കൃഷ്ണൻകുട്ടി പൊതുവാൾ വളരെ യുണീക്കായിട്ടുള്ളൊരു കലാകാരനാണ്. അദ്ദേഹത്തെ അനുകരിക്കുകയും ഒക്കെ തന്നെ അത്ര എളുപ്പമല്ല. എന്നാൽ അടിസ്ഥാനപരമായി യന്ത്രബോധമുള്ള ഒരു കഥകളി മേളം കൊണ്ടുവന്നത് കോട്ടയ്ക്കൽ കുട്ടന്മാരാരാണെന്ന് പറയാം. ഇപ്പോൾ കലാമണ്ഡലം ശൈലി ആയാലും കോട്ടക്കൽ ശൈലി ആയാലും മറ്റേത് ശൈലി ആയാലും തന്നെ ഈ ഒരു പാരമ്പര്യം കലാമണ്ഡലത്തിലാണെങ്കിൽ കുട്ടന്മാരാരുടെ ശിഷ്യന്മാരായ അച്ചുണ്ണി പൊതുവാളും ചന്ദ്രൻ മണ്ണാടിയാരാശാനും ഒക്കെ ഉള്ള അവരൊരു വഴിയുണ്ട്. ഇവിടെ കോട്ടയ്ക്കൽ കൃഷ്ണൻകുട്ടി പ്രസാദ് പോലുള്ള ഒരു കൈവഴിയുണ്ട്. ഇവരൊക്കെ തന്നെ ചെയ്തു വരുന്നത് ഏകദേശം ഒരു എന്താ പറയുക, ഇത് രണ്ടും ചേർന്നൊരു ഇതാണ്. ആ പന്ഥാവിൽ വളരെ പ്രഗത്ഭമായി കൈകാര്യം ചെയ്തു വരുന്ന ഒരു യുവ കലാകാരനാണ് വേണുമോഹൻ എന്ന് പറയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് കലാമണ്ഡലത്തിൻ്റെ യുവ കലാകാരൻ എന്നുള്ള നിലയ്ക്കുള്ള അവാർഡാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ അദ്ദേഹത്തിന് അങ്ങനൊരു അംഗീകാരം കിട്ടിയതിലുള്ള നമ്മുടെ സന്തോഷം ഇവിടെ നമ്മൾ രേഖപ്പെടുത്തുകയാണ്. അത് നൽകുന്നതിനായിട്ട് മാനേജിംഗ് ട്രസ്റ്റി അവറുകളെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. അത് സ്വീകരിക്കുന്നതിനായിട്ട് വേണുമോഹനെയും വിളിച്ചുകൊള്ളുന്നു. ശ്രീ അപ്പുണ്ണിത്തരകന് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ മറുപടി പ്രസംഗത്തിന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അതിന് ആരോഗ്യം അദ്ദേഹം സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇതിലധികം ഒരു ആഹ്ലാദവും സന്തോഷമുള്ളൊരവസരം വേറെയില്ല. അതിന് കാരണക്കാരായ എല്ലാവരോടും ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു എന്ന് അദ്ദേഹം പറയാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. വിജയകുമാർ, എന്തെങ്കിലും രണ്ട് വാക്ക്.
നമസ്കാരം എല്ലാവർക്കും. വളരെ സംതൃപ്തമായ ഒരു മാനസികാവസ്ഥയിലാണ്. കാരണം കോട്ടയ്ക്കൽ കളിക്ക് പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു കലാകാരനെ സംബന്ധിച്ച് വലിയ അംഗീകാരമാണ്. പിന്നെ ഇങ്ങനെ ഒരു വേദിയിൽ ഒരു അനുമോദനം കൂടി തരുമ്പോൾ ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തരത്തിലുള്ള ആഹ്ലാദത്തിലേക്ക് മാറും.
ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കാനുള്ള സമയമല്ല. 2023 കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് രാഷ്ട്രപതിയിൽ നിന്ന് എൻ്റെ കരങ്ങളിലേക്ക് വന്നു. അത് ഗുരുനാഥന്മാരുടെ അനുഗ്രഹവും ഈശ്വരകാരുണ്യവും കൂടി ഒത്തുചേർന്നപ്പോൾ എൻ്റെ കയ്യിലേക്ക് വന്നതാണ്. ആ ഗുരുക്കന്മാരെയൊക്കെ മനസ്സാൽ ധ്യാനിച്ചുകൊണ്ട് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് കോട്ടയ്ക്കൽ Arya Vaidya Sala യ്ക്ക് ഇവിടെ അനുമോദനം തന്നതിന് ആത്മാർത്ഥമായി നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ശ്രീ വേണുമോഹൻ.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ലഭിച്ച കേരള കലാമണ്ഡലത്തിൻ്റെ യുവപ്രതിഭ എന്ന അവാർഡിന് ആര്യവൈദ്യശാലയുടെ അനുമോദനം നൽകാൻ തീരുമാനിച്ചതിൻ്റെ ട്രസ്റ്റിക്കും ഇതെല്ലാം ലഭിക്കാൻ കാരണം അച്ഛനമ്മമാരുടെയും ഗുരുനാഥന്മാരുടെയും ഈശ്വരന്മാരുടെയും അനുഗ്രഹം എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് എല്ലാവരോടും നന്ദി, നമസ്കാരം.
ഈ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.